എല്ലാ കൂട്ടുകാർക്കും Bud and Flowerലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് maramulla, madhukamini അല്ലെങ്കിൽ kamini mulla എന്നീ പേരുകൾ അറിയപ്പെടുന്ന murraya പ്ലാന്റിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു മരം മാതിരി നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടി എന്ന് തന്നെ പറയാം ഇത്. കാരണം നല്ല മണമുള്ള പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ maramulla. ഇത് മരമായിട്ടും വളരും. അതേപോലെ നമുക്കിതേപോലെ ബുഷിയായിട്ട് വലിയ പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ maramulla. അതേപോലെ ബോൾ ഷേപ്പിലൊക്കെ നമുക്ക് പോട്ടിൽ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിർത്താനും പറ്റും. ബോർഡറായിട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ maramulla. നല്ല വെള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. സീസൺ ആകുമ്പം ഈ ചെടി കാണാത്ത അളവിന് ധാരാളം പൂക്കളുണ്ടാകും. അസാധ്യമായ മണമാണിതിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പൂക്കളുടെ സുഗന്ധം കൊണ്ട് തേനീച്ചകളെ അട്രാക്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് നേഴ്സറിയിൽ വാങ്ങിക്കാൻ കിട്ടും. നോർമൽ വെറൈറ്റിയും അതേപോലെ ഡ്വാർഫ് വെറൈറ്റി അല്ലെങ്കിൽ മിനിയേച്ചർ വെറൈറ്റി. മിനിയേച്ചർ വെറൈറ്റി ഇതേപോലെ ലീഫിൻ്റെ സൈസ് ചെറുതായിരിക്കും. പക്ഷേ നമുക്ക് നോർമൽ വെറൈറ്റി ആണെങ്കിൽ ലീഫിൻ്റെ സൈസ് ഒരല്പം വലുതായിരിക്കും. പക്ഷേ ഈ ഡ്വാർഫ് വെറൈറ്റി മാതിരി അത് നല്ല ബുഷിയായിട്ട് വളരത്തില്ല, നല്ല ഹൈറ്റിൽ വളരുന്ന ഒരു വെറൈറ്റിയാണ് നോർമൽ maramulla. നമുക്കിതേപോലെ പോട്ടിലൊക്കെ വെച്ച് നല്ല മനോഹരമായി വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മിനിയേച്ചർ അല്ലെങ്കിൽ ഡ്വാർഫ് വെറൈറ്റി വാങ്ങി വളർത്തുന്നതാണ് നല്ലത്. ഇത് വെട്ടിക്കൊടുത്തൊരു ഷേപ്പിലൊക്കെ നിർത്തി കഴിയുമ്പം കാണാനും നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഞാനിത് ഒരു 16 ഇഞ്ച് പോട്ടിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. അതുകൊണ്ട് നമുക്ക് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് വെക്കാൻ. എങ്കിലേ ഈ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. നല്ല വെയിൽ താങ്ങുന്ന ചെടിയായതുകൊണ്ട് നമുക്ക് ദിവസവും ഇത് നനച്ചു കൊടുക്കാം. പിന്നെ ഒരു ദിവസം നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടെ പെട്ടെന്നൊന്നും വാടിപ്പോകുന്ന ഒരു ചെടിയല്ല ഈ maramulla. ഒട്ടും വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സിൽ വേണം നട്ടു കൊടുക്കാൻ. ഞാനിവിടെ മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതേപോലെ ബോൺ മീൽ പൗഡർ ഇത്രയും ചേർത്ത് ഒരു പോട്ടിംഗ് മിക്സാണ് ഞാൻ മരമുല്ലയ്ക്ക് കൊടുത്തേക്കുന്നത്. ഓഗസ്റ്റ് മുതലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു സമയം. അപ്പോൾ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വളങ്ങൾ ചേർത്ത് കൊടുത്താൽ ഇല കാണാത്ത അളവിന് പൂക്കൾ ഉണ്ടാകുന്നതാണ്. ജൈവവളത്തിനോടൊപ്പം തന്നെ രാസവളവും നമുക്ക് ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. NPK 19 19 19 ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന ഏത് വളവും നമുക്ക് കൊടുക്കാം. പഴത്തിൻ്റെ തൊലി കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് കൊടുക്കാം. അതേപോലെ മുട്ടത്തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഇതൊക്കെ നമുക്ക് പൂക്കൾ തരുന്ന ഏതൊരു ചെടിക്കും കൊടുക്കാവുന്നതാണ്.
പൂക്കളുണ്ടായി അത് പൊഴിഞ്ഞു പോയതിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ തിരിച്ചും പൂക്കൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് ഒരിക്കലും ഇതിന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഇത് ആദ്യത്തെ സെറ്റ് പൂക്കളാണ്. അതിപ്പോൾ ഉണ്ടായി കൊഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അടുത്ത സെറ്റ് പൂക്കൾ മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ മറ്റ് ചെടികൾക്കൊക്കെയാണ് പൂക്കൾ ഉണ്ടായതിന് ശേഷം ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കും, സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇതിന് അങ്ങനെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഉണ്ടായ ഇതിൽ തന്നെയാണ് തിരിച്ചും പൂക്കൾ ഉണ്ടാകുന്നത്. പൂക്കളുടെ ഒരു സീസൺ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് വേണമെങ്കിൽ അതൊന്ന് വെട്ടി നല്ല നല്ല ഷേപ്പിൽ വെട്ടി നിർത്താവുന്നതാണ്. അന്നേരം നമുക്കൊന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ചെറിയ കായ് ഉണ്ടാവും, ചെറിയ ചുമപ്പ് കളറിൽ വിത്തുകളുണ്ടാകും. അത് വീണും നമുക്ക് ഇതിൽ പുതിയ തൈകൾ ഉണ്ടാവുന്നതാണ്. അതേപോലെ ചെറിയ കമ്പുകൾ കുത്തിപ്പിടിപ്പിച്ചും നമുക്കിതിൻ്റെ പുതിയ ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അതേപോലെ ഇതൊരു ബുഷി പ്ലാന്റായിട്ട് വളർത്താം, ബോർഡർ പ്ലാന്റായിട്ടും വളർത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച മരമുല്ലയെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ചുറ്റുപാടും സുഗന്ധം പരത്താൻ കഴിവുള്ള ഈ മണിമുല്ല നിങ്ങൾക്കും വാങ്ങിച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.